ആഗോള അയ്യപ്പ സംഗമം പമ്പയിൽ നടന്നു. അവിടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടന വേളയിൽ പറഞ്ഞത് യഥാർത്ഥ അയ്യപ്പ ഭക്തന്മാരെ പെട്ടെന്ന് തിരിച്ചറിയാമെന്നാണ്. എന്ന് പറഞ്ഞാൽ ചില ആളുകൾ ഭക്തി ഉണ്ടെന്ന് കാണിച്ചുകൊണ്ട് ചില തന്ത്രങ്ങൾ കാട്ടുകയാണ്. അങ്ങനെ യഥാർത്ഥ അയ്യപ്പന്മാരെ കുറിച്ച് പിണറായി തന്നെ പറയുന്നു. ഇവിടെ നിറഞ്ഞിരിക്കുന്ന ഒരു സദസ്സിനെയൊക്കെ നമ്മൾ പ്രതീക്ഷിച്ചേ, പക്ഷെ പല സീറ്റുകളും കാലിയായിരുന്നു. ശരിക്കും അയ്യപ്പ ഈ സംഗമം ഒരു വിജയമായിരുന്നു.
I S M I Ayyappa സംഗമം വിജയമാണോ പരാജയമാണോ എന്നുള്ളതിനേക്കാൾ ഉപരി അയ്യപ്പ സംഗമം പിന്നെ ഞാനതിൻ്റെ ടെലിവിഷനിൽ അതിൻ്റെ ഉദ്ഘാടന രംഗം കണ്ടു. അതായത് ശരിക്കും പറഞ്ഞാൽ ഏറ്റവും ഒരു ഒരു ഭയങ്കരമായ തമാശകളടങ്ങിയൊരു സാധനമാണ്. അതിനകത്ത് ആൾക്കാർ ഇല്ല എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് കാണാം. അത് നമ്മൾ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. കാര്യം സീറ്റുകൾ നല്ലൊരു ശതമാനം ഒഴിഞ്ഞു കിടക്കുകയായിരുന്നു. അതിൻ്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ശബരിമല യഥാർത്ഥത്തിൽ അതിൻ്റെ ഒരു തത്വത്തിലേക്ക് നോക്കി പറയുകയാണെങ്കിൽ ഈ ഭാരതീയ സംസ്കാരത്തിൻ്റെ ഇന്ത്യയിലെ പാസ്വേഡ് നിക്ഷേപിച്ചിരിക്കുന്നത് ശബരിമലയാണ്. വളരെ ലളിതമായിട്ട് പറഞ്ഞ്, അതായത് ശബരി ഇന്ത്യയുടെ സംസ്കാരം എന്ന് പറയുന്ന സംഗതി ഇന്ത്യ വിശ്വാസത്തിൻ്റെ രാജ്യമേ അല്ല. ഇപ്പൊ നമ്മൾ മതവിശ്വാസികൾ ഇപ്പൊ ഇതിനകത്ത് അദ്ദേഹം തന്നെ പറയുന്നുണ്ട്, ശബരിമലയിൽ പോയി പമ്പയിൽ പോയി എന്നിട്ടാണ് പറയുന്നത് ആലോചിക്കണം. ശബരിമല വിശ്വാസിയുടെ ഇടമേ അല്ല. കാര്യം ഈ ഭാരതത്തിന്റെ സംസ്കാരം എന്ന് പറയുന്നത് വേദവും ഉപനിഷത്തുമാണ്. അതിൽ ഉപ അത് രണ്ടും അന്വേഷണത്തിൻ്റെയാണ്. അന്വേഷിച്ച് സത്യത്തെ കണ്ടെത്തലാണ് ഭാരതത്തിൽ മുമ്പോട്ട് വയ്ക്കുന്ന ശാസ്ത്രം എന്ന് പറയുന്നത്. ഉം സത്യം അന്വേഷണമാണ്, സത്യാന്വേഷണം അതാണ് ശാസ്ത്ര അന്വേഷണം തന്നെയാണ്. അപ്പൊ ഛാന്ദോഗ്യ ഉപനിഷത്തിലെ മഹാവാക്യമാണ് തത്വമസി എന്നുള്ള സാധനം. ഒരു വ്യക്തി അവൻ സ്വയം അയ്യപ്പനായിട്ട് മാറുന്ന ഒരവസ്ഥയാണ് ശബരിമലയിലുള്ളത്. എന്നിട്ട് ഈ നാൽപ്പത്തൊന്ന് ദിവസം വ്രതമൊക്കെ എടുത്ത് അവൻ ആന്തരികമായിട്ട് ശുദ്ധീകരിച്ച് ഈ പടിയും കയറി അവിടെ ചെല്ലുമ്പോഴത്തേക്ക് പറയുന്നത്, ഡാ നീ ഇങ്ങോട്ട് വരേണ്ട ആവശ്യമില്ല, നീ തന്നെയാണ് ഞാൻ, നീ വേണേൽ തിരിച്ചു പോക്കോളാനാ പറയുന്നത്. തത്വമസി എന്ന് പറഞ്ഞാൽ നീ തന്നെയാണെന്നാ പറയുന്ന സംഗതി. മനസ്സിലായില്ലേ? അപ്പൊ അത്ര ഉള്ള ഒരു സംഗതിയാണ് ശബരിമല എന്ന് പറയുന്നത്. എന്നിട്ട് അവിടെ ഒരു ഭക്തന് യാതൊരു സ്ഥാനമില്ലാത്തതാണ് സത്യത്തിൽ. കാര്യം ഭക്തിയുടെ പല തലങ്ങൾ കഴിഞ്ഞ്, ഭക്തി എന്ന് പറഞ്ഞാൽ വേറൊരു സത്യത്തെ കണ്ടെത്താനായിട്ടുള്ള ഈ പറഞ്ഞതുപോലെ ശാസ്ത്രബുദ്ധി, ഓരോരുത്തർക്കും ഓരോ താല്പര്യമാണ്. ഇപ്പൊ ചിലർക്ക് ഭക്തിയുടെ വഴിയായിരിക്കും താല്പര്യം, ചിലർക്ക് ശാസ്ത്രത്തിന്റെ വഴിയായിരിക്കും താല്പര്യം, അത് അന്വേഷണത്തിന്റെ വഴിയായിരിക്കും താല്പര്യം. അപ്പൊ ഇങ്ങനെ പല ഏത് രീതിയിലാണോ ഒരു മനുഷ്യന് പിന്നെ സത്യത്തെ കണ്ടെത്താനുള്ള വഴി അത് സ്വീകരിക്കാം. ഇപ്പൊ ഉദാഹരണത്തിന് പിക്കാസോ, പിക്കാസോയും ഐൻസ്റ്റീനും ഇവരെല്ലാം ഒരു കാലഘട്ടം ജീവിച്ചിരുന്ന മനുഷ്യരാണ്. പിക്കാസോ ആർട്ടിന്റെ വഴിയിലൂടെ സത്യത്തെ, അബ്സ്ട്രാക്റ്റിനെ കണ്ടെത്തുന്നു. ഐൻസ്റ്റീൻ ഭൗതിക ശാസ്ത്രത്തിലൂടെ കണ്ടെത്തുന്നു. രണ്ടുപേരും ഒന്ന് തന്നെയാണ് ചെയ്യുന്ന സംഗതി. മനസ്സിലായില്ലേ? അപ്പൊ ഈ ഒരു തലത്തിലാണ് ഈ ഒരു തലത്തിലാണ് ഈ ഈ ശബരിമലയെ അവിടെ കൊണ്ട് തത്വമസി എഴുതി വെച്ചിട്ട് അവിടെ ഇത് അവിടെ ക്ഷേത്രവും ക്ഷേത്രമേ അല്ല, ക്ഷേത്രത്തെ ഉപയോഗിച്ച് ക്ഷേത്രത്തെ ഇല്ലായ്മ ചെയ്യുകയാണ്, ക്ഷേത്രഭജനമാണ്.
നമ്മൾ സാധാരണ ക്ഷേത്രമോചനം ഈ കമ്മ്യൂണിസ്റ്റ് കാഴ്ചപ്പാട് നോക്കുകയാണെങ്കിൽ ക്ഷേത്രത്തെ ഇടിച്ചു പൊളിക്കുക എന്നുള്ളതാണ്.
അതെ.
അതല്ല, ക്ഷേത്രത്തെ ഉപയോഗിച്ചുകൊണ്ട് ക്ഷേത്രത്തെ തന്നെ ഇല്ലാണ്ടാക്കുകയാണ് ചെയ്യുന്നത്.
ഉം.
അതുകൊണ്ടാണ് ക്ഷേത്രം എന്ന് പറയുന്നത് തെറ്റാണ് ശബരിമലയിൽ. ശബരിമല സന്നിധാനം എന്ന് പറയാൻ കാരണം അതാണ്. സന്നിധാനം എന്ന് പറഞ്ഞാൽ പ്രസൻസ് എന്നുള്ള അർത്ഥമേ ഉള്ളൂ. വർത്തമാനകാലം, ഭൂതവുമില്ല ഭാവിയുമില്ല.
ഉം. ഭാവിയുമില്ല.
ഏഹ് വർത്തമാനം മാത്രമേ റിയാലിറ്റി ആയിട്ടുള്ളൂ, സത്യമായിട്ടുള്ളൂ എന്നുള്ള പ്രഖ്യാപനമാണ്.
ഉം.
അപ്പൊ ഈ ഒരു സ്ഥലമാണ് ശബരിമല എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ മുഖ്യമന്ത്രി പറഞ്ഞിരിക്കുന്നത് യഥാർത്ഥ ഭക്തരെ തിരിച്ചറിയാൻ പ്രയാസമില്ല. എന്താണ് അദ്ദേഹത്തിന് ഭക്തനെ കുറിച്ചിട്ടുള്ള ധാരണ? എന്താണ്? കേരളത്തിൻ്റെ ഒരു മുഖ്യമന്ത്രിയാണ്, ഇന്ത്യയുടെ തന്നെ സംസ്കാരത്തിൻ്റെ ഒരു ഒരു താക്കോൽ പഴുതാണ്. അതായത് ഇന്ത്യയുടെ സംസ്കാരത്തിലേക്ക് പ്രവേശിക്കാനുള്ള വാതിലാണ് ശരിക്കും നോക്കുകയാണെന്നുണ്ടെങ്കിൽ ശബരിമല.
ഉം.
അവിടെ വന്നിട്ട് അദ്ദേഹം പറയുന്നത് യഥാർത്ഥ ഭക്തരെ തിരിച്ചറിയാൻ പ്രയാസമില്ല. അദ്ദേഹം എങ്ങനെയാണ് തിരിച്ചറിയുന്നത്? എന്നിട്ട് അദ്ദേഹം ഏറ്റവും മനോഹരമായ സംഭവം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ വിശേഷ ബുദ്ധി എന്നൊരു സംഗതിയുണ്ട്.
ഉം.
ഇന്ന് നിർമ്മിത ബുദ്ധിയുടെ സമയത്ത് നിർമ്മിത ബുദ്ധിക്ക് ഇത് ഇനിയും പിടികിട്ടിയ പിടികിട്ടിയിട്ടില്ലാത്ത ഒരു തലമാണ് വിശേഷ ബുദ്ധി എന്ന് പറയുന്നത്.
ഉം.
വിമർശന ബുദ്ധി നിർമ്മിത ബുദ്ധിക്കുണ്ട്, പക്ഷെ വിശേഷ ബുദ്ധി നിർമ്മിത ബുദ്ധിക്കായിട്ടില്ല.
ഉം. ആ.
ഈ വിദ്യാർത്ഥികളുടെ വിശേഷ ബുദ്ധി വർദ്ധിപ്പിക്കണമെന്നുണ്ടെങ്കിൽ ഇന്ന് ആഗോള അയ്യപ്പ സംഗമത്തിൽ മുഖ്യമന്ത്രി നടത്തിയ പ്രസംഗത്തിൻ്റെ ഓരോ വാക്കും വരിയും എടുത്തിട്ട് വേണമെങ്കിൽ രക്ഷിതാക്കൾക്ക് ചെയ്യാം, അധ്യാപകർക്ക് ചെയ്യാം, അതിൽ താല്പര്യമുള്ള കൗമാരക്കാരായിട്ടുള്ള അല്ലെങ്കിൽ കോളേജിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കോ ചെയ്യാം. ഓരോ വാക്കുകളെടുത്ത് നോക്കേണ്ടതാണ്. അദ്ദേഹം ഈ തുടക്കം മുതൽ അവസാനം വരെ ഒരു ചരിത്രപരമായൊരു ഒരു സത്യം കൂടെ അതിനകത്തുണ്ട്.
ഉം.
പമ്പയിലേക്ക്, അതായത് ഈ പമ്പയിലേക്ക് ആദ്യം രാഷ്ട്രീയം കടന്നു വന്നതിൻ്റെ ഒരു നിർണായക ദിവസം കൂടിയാണ് ഈ സെപ്റ്റംബർ ഇരുപതെന്ന് പറയുന്നത്, രണ്ടായിരത്തി ഇരുപത് പമ്പ രാഷ്ട്രീയത്താണ്.
പമ്പയിൽ രാഷ്ട്രീയത്തുകയാണ് അല്ലേ?
ഇത്രയും അന്ധവിശ്വാസങ്ങളും ജീർണതകളും ഒക്കെ ഉണ്ടായിരുന്നിട്ട് പോലും കേരളം കേരളത്തിന്റെ കണക്ക് ഹിന്ദുമത ആചാരങ്ങൾ ജീർണിച്ച ഒരു സ്ഥലവുമില്ല. പത്തൊമ്പതാം നൂറ്റാണ്ടിൽ നിഷേകം എന്ന് പറയുന്ന ഒരു ചടങ്ങ് കേരളത്തിലുണ്ടായിരുന്നു. കന്യകയെ ഒരു നമ്പൂതിരി സ്ത്രീ, ഒരു ഒരു നമ്പൂതിരി പെൺകുട്ടി കന്യകയായിട്ട് മരിക്കുകയാണെങ്കിൽ അവളുടെ മൃതശരീരത്തെ ഒരു ചണ്ടാളനെ കൊണ്ട് ഭോഗിച്ചതിന് ശേഷം ക്രിമേറ്റ് സംസ്കരിക്കുക എന്നുള്ളത് അത്ര പോലും ക്രൂരമായ നിഷേകം എന്ന് പറഞ്ഞ ചടങ്ങുകളുണ്ടായിരുന്ന അല്ലെങ്കിൽ ആചാരങ്ങളുണ്ടായിരുന്ന ഒരു സ്ഥലമാണ് കേരളം. ജീർണതയായിരുന്നു. ആ ജീർണതയിൽ പോലും വളരെ ശുദ്ധിയോടുകൂടി ആർക്കും ഏത് മനുഷ്യനും കയറാവുന്ന, ഏത് മതക്കാരനും കയറാവുന്ന സ്ഥലമായിരുന്നു ശബരിമല. ആ ശബരിമലയിലേക്ക് പിണറായി വിജയൻ രാഷ്ട്രീയത്തെ കൊണ്ടുവന്ന് പ്രതിഷ്ഠിച്ചു. ഇന്ന് ശബരി പമ്പയിൽ അദ്ദേഹം നടത്തിയ പ്രസംഗം മുഴുവൻ രാഷ്ട്രീയ പ്രസംഗമാണ്. ആ രാഷ്ട്രീയത്തിൻ്റെ ആ രാഷ്ട്രീയത്തിൻ്റെ കണ്ണിലൂടെ എങ്ങനെയാണ് ഒരു ഭക്തനെ തിരിച്ചറിയാൻ പറ്റുക?
ഒരു കമ്മ്യൂണിസ്റ്റ് മന്ത്രി മുഖ്യമന്ത്രി പിണറായി വിജയൻ എങ്ങനെയാണ് ഒരു ഭക്തനെ തിരിച്ചറിയ തിരിച്ചറിയാൻ പ്രയാസമില്ല എന്ന് അദ്ദേഹം പറയുന്നു. കേരളത്തിന്റെ മുഖ്യമന്ത്രിയാണല്ലോ, അദ്ദേഹത്തിന് എഴുതി കൊടുത്ത പ്രസംഗമായിരിക്കാം, പക്ഷേ മുഖ്യമന്ത്രിയാണ് പ്രസംഗിക്കുന്നത്.
അതെ. ഉം.
അദ്ദേഹം പറയുന്നത് ഒരു ഭക്തനെ തിരിച്ചറിയാൻ പ്രയാസമില്ല. അവിടെ അദ്ദേഹത്തിന്റെ ഉള്ളിലുള്ളത് ബാക്കിയുള്ളവരെല്ലാം കപടഭക്തരാണ്, ഞങ്ങൾ അംഗീകരിക്കുന്നവരാണ് യഥാർത്ഥ ഭക്തർ.
അതെ.
എന്നിട്ട് അദ്ദേഹം ഗീതയിലെ പന്ത്രണ്ടാം അധ്യായത്തിലെ പതിമൂന്നാം ശ്ലോകം തൊട്ട് ഇരുപതാം ശ്ലോകം വരെയുള്ള എട്ട് ശ്ലോകങ്ങൾ ഉദ്ധരിക്കുന്നുണ്ട്. എന്നിട്ട് ഈ പതിമൂന്നാം ശ്ലോകമായ അദ്വേഷ്ടാം സർവഭൂതാനാം ഏ മൈത്ര കരുണ ഏവച എന്ന ആ ശ്ലോകത്തിന്റെ ആദ്യ വരി അദ്ദേഹം ഉദ്ധരിക്കുകയും ചെയ്യുന്നുണ്ട്.
ഉം. ഉം.
അതെന്ന് വെച്ചാൽ അതിൻ്റെ അർത്ഥം എന്ന് വെച്ചാൽ ആരോടും ദേഷ്യമില്ലാതെ, പരിഭവമില്ലാതെ, അസൂയയില്ലാതെ, സുഖ ദുഃഖങ്ങളിൽ അല്ലെങ്കിൽ വേദനയിലും ദുഃഖ സുഖങ്ങളിലുമൊക്കെ അചഞ്ചലനായി നിൽക്കുന്നവൻ ആരാണോ അവനാണ് ഭക്തൻ എന്ന് പറയുന്നത്.
അതെ.
എന്നിട്ട് ഈ വരി എടുത്ത്, ഈ ശ്ലോകം എടുത്തിട്ടാണ് അദ്ദേഹം എതിരാളിയെ കുത്തുന്നത്. ഇതിൻ്റെ ഒരു തമാശ അവിടെയാണ്. അതാ ഞാൻ പറഞ്ഞത്, അതിമനോഹരമായ ഒരു സംഗതിയാണ്, ഇത് എക്സസൈസാണ്. ഈ മുഖ്യമന്ത്രിയുടെ ഇന്നത്തെ പ്രസംഗം എടുത്ത് പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത്ര ലഹരി പിടിപ്പിക്കുന്ന ഒരു സാധനം വരെ ഉണ്ടാവില്ല, കാര്യം താല്പര്യമുള്ളവർക്ക്.
ഉം.
ഏഹ് അപ്പം ഒന്ന് ആലോചിച്ച് നോക്കാം, ഒരു വിദ്വേഷവും ഇല്ലാത്തവൻ, അസൂയയില്ലാത്തവൻ, പരിഭവമില്ലാത്തവൻ, ഏഹ് ആരാലും പതിനാലാമത്തെ പതിനാലാമത്തെ ശ്ലോകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരെയും അസ്വസ്ഥനാക്കാത്തവൻ, ഏഹ് ആരാലും അസ്വസ്ഥനാക്കപ്പെടാതിരിക്കുന്നവൻ, അവനാണ് ഭക്തൻ എന്നാ പറയുന്നത് ഗീതയിൽ.
ഉം. ഉം.
എന്നിട്ട് ഇദ്ദേഹം ഈ മറ്റുള്ളവരെ കുത്താനായിട്ടാണ് ഈ സ്പീച്ച്, ഈ പ്രസംഗം മുഴുവൻ ഉപയോഗിക്കുന്നത്. എന്നിട്ട് ഉദ്ധരിക്കുന്നത് ഈ വരികളുമാണ്. ഇവിടെയൊക്കെയാണ് ഇതിൻ്റെ ഇതിൻ്റെ ഒരു ഇതിൻ്റെ ഒരു ഹ്യൂമർ അല്ലെങ്കിൽ എന്താ ഒരു സറ്റയർ ഇരിക്കുന്ന സംഗതി അവിടെയാണ്.
ഉം.
ഞാൻ പറഞ്ഞത് ഇത് ഓരോ malayaliയും പഠിക്കേണ്ട സാധനമാണ്. കാര്യം ഈ കൺഫ്യൂഷനാണ്, അതായത് ഈ ആശയക്കുഴപ്പത്തിലാണ് സകലവിധമായിട്ടുള്ള, അതായത് കല കലക്കി കഴിഞ്ഞാൽ മീൻ പിടിക്കാൻ എളുപ്പം,
ഉം.
ആ കലക്കലാണ് ഇപ്പം മുഖ്യമന്ത്രി നടത്തുന്നത്. ഏ അപ്പൊ അത് മനോഹരമായിട്ട് ഏതാണ്ട് നടത്താനായിട്ട് അദ്ദേഹം ശ്രമിച്ചു, പക്ഷെ വിജയിച്ചില്ല.
ശ്രമിച്ചു.
അതാണ് അവിടെ ആ ഹാള് പകുതി പകുതിയിലേറെ ശൂന്യമായി കിടന്നതിൻ്റെ കാരണം. അതാണ്
അത് മുഖ്യമന്ത്രിയെ സംബന്ധിച്ചിടത്തോളം അത്ര സന്തോഷകരമല്ല. അദ്ദേഹത്തിൻ്റെ ഒരു ബോഡി ലാംഗ്വേജിൽ നിന്ന് അത് മനസ്സിലാവുകയും ചെയ്യുന്നുണ്ട്. അപ്പം കാരണം ഇത്രയും നാൾ പറഞ്ഞുകൊണ്ടിരുന്ന അയ്യപ്പ ആഗോള അയ്യപ്പ സംഗമം സംഘടിപ്പിച്ചാൽ ഇതുവരെ സി പി എമ്മിനെ കുറിച്ച് അല്ലെങ്കിൽ സർക്കാരിനെ കുറിച്ചുണ്ടായ തെറ്റിദ്ധാരണകളെല്ലാം മാറുമെന്നും അടുത്ത തെരഞ്ഞെടുപ്പിലൂടെ ഞാൻ വീണ്ടും മുഖ്യമന്ത്രി ആകാമെന്നും സ്വപ്നം കാണുന്ന ഒരാളുടെ തകർച്ചയാണ് ഇവിടെ കാണുന്നത്.
തീർച്ചയായിട്ടും മനസ്സിലാവുന്നുണ്ട്, തീർച്ചയായിട്ടും. പക്ഷേ ഇതിനകത്തുള്ളൊരു ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം ഈ ഹിന്ദുക്കളെ കൂടെ നിർത്തുക എന്നുള്ള ഉദ്ദേശത്തിന് വേണ്ടിയിട്ടല്ല ഇത് നടത്തിയിരിക്കുന്നത്. ഇതെന്തിനാ നടത്തിയിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ബി ജെ പിക്ക് ഒരു അവസരം ഉണ്ടാക്കി കൊടുക്കുകയാണ്.
ഉം, ഉം.
നിങ്ങളിത് ഏറ്റുപിടിച്ചോളൂ, ഏ നിങ്ങൾ ഏറ്റുപിടിച്ചിട്ട് ഞങ്ങൾക്കെതിരെ ഇത് നടത്തിക്കോളൂ, ഞങ്ങളുടെ പഴയ മറ്റേ സ്ത്രീകളെ കയറ്റിയ വിഷയങ്ങളൊക്കെ എടുത്തിട്ട് അടിച്ചോളൂ.
ആ.
അങ്ങനെ അടിക്കുമ്പോഴത്തേക്ക് ആരാണ് വളരുന്നത്? ബി ജെ പി വളരും.
ഉം.
ഏ മത്സരം ത്രികോണമാകും. അപ്പം ബി ജെ പിയും സി പി എമ്മും തമ്മിലുള്ള ഈ ഒരു ഏറ്റുമുട്ടത്തിൽ പിന്നെ ബി ജെ പി വളരുമ്പോൾ കാഴ്ചക്കാരായിട്ട് അപ്പുറത്ത് കോൺഗ്രസ് ഉണ്ട്.
മനസ്സിലായില്ലേ? അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള രാഷ്ട്രീയ കളിയുടെ ഒരു ഭാഗമായിട്ടാണ് ഈ ഈ സംഗമം നടത്തിയത്. ഒന്ന് ആലോചിച്ച് നോക്കുക, പമ്പയിലേക്ക് രാഷ്ട്രീയം കൊണ്ടുവന്നതിൻ്റെ പമ്പയുടെ ചരിത്രത്തിലെ, കേരളത്തിന്റെ ചരിത്രത്തിലാദ്യമായിട്ടാണ് പമ്പയിൽ ഇത്തരത്തിലുള്ളൊരു വിദ്വേഷ പ്രസംഗം
ഉം.
ഏഹ് ആദ്യമായി നടക്കുകയാണ്. ആ രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ ഇരുപത് ചരിത്രത്തിൽ രേഖപ്പെടുത്താവുന്ന ഒരു ദിവസമായിട്ട് മാറും. കാര്യം പമ്പയിലേക്ക് സാധാരണ നമ്മുടെ ഒരു പ്രയോഗമുണ്ട്, പമ്പ കടന്നു എന്ന് പറയും.
അതെ, പമ്പ കടന്നു, പേടിയാണെങ്കിലും പമ്പ കടന്നു.
ആ പമ്പ കടന്നു എന്തു വെച്ച് കഴിഞ്ഞാൽ ഇന്ന് മുഖ്യമന്ത്രിക്ക് മുഖ്യമന്ത്രി അവിടെ ഈ ഈ വിദ്വേഷ പ്രസംഗം മുഴുവൻ നടത്തുന്നത് പേടി കൊണ്ടാണ്. ആർത്തിയാണ്, ഈ പേടിയിൽ നിന്നാണ് ആർത്തി വരുന്നത്. ഇപ്പൊ ഉദാഹരണത്തിന് അടുത്ത തവണ അധികാരം പിടിക്കുക എന്നുള്ളതാണ് ഇവിടെ ആർത്തിയായിട്ട് നിൽക്കുന്നത്. ഏഹ് നഷ്ടപ്പെടുക എന്നുള്ളതാണ് പേടി. അപ്പൊ ഇതുകൊണ്ട് പേടിയിൽ നിന്നാണ് ആർത്തി വരുന്നത്. ഈ ആർത്തിയിൽ നിന്ന്, ഈ പേടിയിൽ നിന്ന് മുക്തി നേടുക എന്നുള്ളതാണ് പമ്പ കടക്കുക എന്ന് വെച്ച അർത്ഥം.
ഉം.
മനസ്സിലായില്ലേ? ഭാരതം മുമ്പോട്ട് വയ്ക്കുന്ന തത്വസംഹിതയുടെ രത്നച്ചുരുക്കം എത്രയേ ഉള്ളൂ, പേടിയിൽ നിന്ന് പുറത്തേക്ക് കൊണ്ടുവരിക, ഭയത്തിൽ നിന്ന് അഭയത്തിലേക്ക് കൊണ്ടുവരിക. അതാണ് തത്വമസിയിലൂടെ ശബരിമല ലോകത്തിനോട് പറയാൻ ഉദ്ദേശിക്കുന്നത്.
അത് തന്നെയാണ് ഇപ്പൊ പിണറായി വിജയൻ ഇവിടെ ചെയ്ത് കാണിച്ചത്.
ചെയ്ത് കാണിച്ചു. മനസ്സിലായില്ലേ? അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ആദ്യമായിട്ട് ശബരിമലയിലേക്ക് പേടിയുടെ രാഷ്ട്രീയത്തെ കൊണ്ടുവന്നു എന്നുള്ളതാണ്. ആ ശബരിമലയുടെ പമ്പയുടെ മണ്ണിൽ നിന്നുകൊണ്ട് ഇത് പറയാൻ കേരളം അദ്ദേഹത്തെ പ്രാപ്തമാക്കി എന്നാണ് നമ്മൾ കാണേണ്ടത്. അവിടെയാണ് നമ്മളത് കാണേണ്ടത്. കേരളം അദ്ദേഹത്തെ അതിന് പ്രാപ്തമാക്കി എന്നുള്ളതാണ്. അപ്പോൾ അദ്ദേഹത്തിൽ മാത്രം കുറ്റം പറയേണ്ട കാര്യമില്ല.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.